കുട്ടികൾക്കായി കാര്യങ്കോട് പുഴയോരത്ത് ചെറുപുഴ ചെക്ക് ഡാമിനോട് ചേർന്ന ഗ്രാമീണ വായനശാല നിർമ്മിച്ച പാർക്ക് തുറന്നുകൊടുത്തു. ചെക്ക് ഡാമിന് സമീപം പുഴയ്ക്ക് അഭിമുഖമായി ഏഴു ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് പാർക്ക് നിർമ്മിച്ചത്.
കാര്യങ്കോട് പുഴയോരത്ത് ചെറുപുഴ ചെക്ക് ഡാമിനോട് ചേർന്നാണ് ഗ്രാമീണ വായനശാല പാർക്ക് നിർമ്മിച്ചത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ഉദ്ഘാടന പരിപാടി ഒഴിവാക്കി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ, പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ കെ കെ ജോയി, വായനശാല president V Krishnan, secretary K Damodaran തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ പാർക്ക് തുറന്നുകൊടുത്തു.
എല്ലാ യോഗങ്ങളിലും ഇവിടുത്തെ ഇന്റർനാഷണൽ ക്ലബ്ബുകളടക്കം സാധാരണ ക്ലബ്ബുകളടക്കം വ്യാപാരി വ്യവസായികളടക്കം ആരൊക്കെ എന്നെ വിളിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ഞങ്ങളെ വിളിച്ചിട്ടുണ്ടോ ആ എല്ലാ യോഗങ്ങളിലും ഞങ്ങൾ ആവശ്യപ്പെട്ട കാര്യമാണ്. വികസനമെന്ന് പറയുന്നത് സർക്കാർ ഫണ്ട് കൊണ്ടോ പഞ്ചായത്ത് ഫണ്ട് കൊണ്ടോ മാത്രം നടത്താൻ പറ്റുന്ന കാര്യമല്ല. നിങ്ങളൊക്കെ സഹകരിക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ കഴിയും എന്ന് പറഞ്ഞതാണ്. അങ്ങനെ ആ ആ ഒരു ധാരണയുടെ വെളിച്ചത്തിലാണ് ഗ്രാമീണ വായനശാല ഇതിന് മുന്നോട്ട് വന്നപ്പോൾ നൂറ് ശതമാനം സന്തോഷത്തോടു കൂടി അത് സ്വീകരിച്ചതും ഏറ്റെടുത്തതും. ഇനി ഇന്ന് തുറന്നു കൊടുക്കുന്ന കാര്യം, തുറന്നു കൊടുത്തില്ലെങ്കിലും ആൾ ഇതിനകത്ത് കയറുമെന്നുള്ളത് നമുക്ക് അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പൂർത്തിയാക്കിയാൽ ഉടൻ തുറന്നു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഭംഗിയായ ഒരു ഉദ്ഘാടനം, നമ്മളവിടെ പഞ്ചായത്ത് സ്ഥാപിച്ചിരിക്കുന്ന പാർക്കിൻ്റെയും ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. ഇത് രണ്ടും കൂടെ നമുക്ക് ഒരു വലിയ ചടങ്ങിൽ ഒരു ഉദ്ഘാടനമായി നടത്താൻ വേണ്ടി കഴിയും എന്ന് ഞാൻ ഉറപ്പു തരികയാണ്. ഇതിന് മുൻകൈ എടുത്ത വായനശാല പ്രവർത്തകരെയും വായനശാല ഭരണസമിതിയെയും വായനശാലയെ സ്നേഹിക്കുന്നതിൻ്റെ അഭ്യുദയകാംക്ഷികൾ ഏവരെയും ഒറ്റ വാക്കിൽ പഞ്ചായത്തിന് വേണ്ടി നന്ദിപൂർവ്വം സ്മരിക്കുകയും.
പുഴയോട് ചേർന്ന പാർക്കിന് സുരക്ഷാ വേലിയും പാർക്കിൽ വെളിച്ചം ലഭ്യമാക്കുന്നതിന് സോളാർ സംവിധാനവും സ്ഥാപിച്ചിട്ടുണ്ട്. പാർക്കിലേക്ക് കുട്ടികളെ സ്വാഗതം ചെയ്യുന്നത് കങ്കാരുവിന്റെ ശില്പമാണ്. ഇതിനടുത്തു തന്നെ സെൽഫി പോയിന്റും വിവിധ കളിയുപകരണങ്ങളും ഇരിപ്പിടങ്ങളും വെള്ളമൊഴുകി പോകാൻ ഓവുചാലുമുണ്ട്. ചെറുപുഴയിലെത്തുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും കാര്യങ്കോട് പുഴയുടെ സൗന്ദര്യം ആസ്വദിച്ച് പുഴയുടെ തീരത്ത് വിശ്രമിക്കാൻ പാർക്ക് പ്രയോജനപ്പെടും. നിലവിൽ ഇവിടെ നിന്നും മീറ്ററുകൾ മാറി പഞ്ചായത്ത് നിർമ്മിച്ച പാർക്കുമുണ്ട്. ഔപചാരികമായി തുറന്നിട്ടില്ലെങ്കിലും ഈ പാർക്കിലും സന്ദർശകർ എത്തുന്നുണ്ട്. News bureau, Cherupuzha.